ആ ഭർത്താവിന് വേണ്ടി നീ ദുആ ചെയ്യണേ. മാത്രമല്ല റസൂലുള്ള പറയുകയാണ്, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യൽ മാത്രമല്ല, നമസ്കരിക്കൽ മാത്രമല്ല, പരിശുദ്ധമാകുന്ന റമളാൻ കടന്നു വരുമ്പോ നീ നോമ്പുകൾ പരിപൂർണമായി പിടിക്കണേ. ആ ഭർത്താവിനനുസരിച്ചുകൊണ്ട് വീടിന്റെ അകത്തളങ്ങൾ കഴിഞ്ഞുകൂടി നമസ്കാര ഇബാദത്തുമായി നീ കഴിഞ്ഞുകൂടിയാൽ നിനക്ക് സ്വർഗമുണ്ട് പെണ്ണേ, നിനക്ക് സ്വർഗമുണ്ട് പെണ്ണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. നീ ജുമുഅയ്ക്ക് വരേണ്ടതില്ല, അത് നിന്റെ ഭർത്താവിന്റെ കടമയാണ്, അത് നിന്റെ ആൺമക്കളുടെ കടമയാണ്. നീ ജമാഅത്തിന് വരണ്ട, അത് നിന്റെ ഭർത്താവിന്റെ കടമയാണ്. അഞ്ചു നേരം പള്ളിയിൽ വന്നുകൊണ്ട് മുട്ടിൽ കെട്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരക്കേണ്ട കടമ അത് നിന്റെ ഭർത്താവിന്റെ കടമയാണ്. അത് പാവപ്പെട്ടവൻ നിർവഹിക്കുമ്പോ സ്വാതന്ത്ര്യം നിനക്ക് നൽകുകയാണ് വിശുദ്ധ ഇസ്ലാം. നീ പള്ളിയിൽ വരണ്ട പെണ്ണേ, നീ ജമാഅത്തിന് വരണ്ട, നീ ജുമുഅയ്ക്ക് പോകണ്ട, നീ കടലിന്റെ ആഴിയിലേക്ക് മത്സ്യം തേടി പോകണ്ട, നീ കച്ചവടത്തിന് പോകണ്ട, നീ ബിസിനസ്സിന് പോകണ്ട, നിന്റെ ശരീരത്തെ ക്ഷീണിപ്പിക്കണ്ട. നീ വീടിന്റെ അകത്തളങ്ങളിൽ കഴിഞ്ഞുകൊണ്ട് നിന്റെ പാവപ്പെട്ട ഭർത്താവിന് വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്ത് അഞ്ചു നേരം നമസ്കരിച്ചുകൊണ്ട് അല്ലാഹുവേ പടച്ച റബ്ബേ, എന്റെ ഭർത്താവിനോടൊപ്പം എന്റെ മക്കളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാൻ എനിക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ എന്ന പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് വീടിന്റെ അകത്തളങ്ങൾ കഴിയപ്പെണ്ണേ, എന്നാ നിനക്ക് സ്വർഗമുണ്ട് സ്വർഗമുണ്ടെന്ന് ആദരവായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അതായിരിക്കണം നമ്മുടെ ജീവിതം, അതായിരിക്കണം നമ്മുടെ ജീവിതം. ഭർത്താവ് ജീവിക്കുന്ന ആർക്ക് വേണ്ടി? ഭാര്യയ്ക്ക് വേണ്ടി. അറിയുമോ നിങ്ങൾക്കൊരൊറ്റ ചരിത്രം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഹബീബായ നബി തങ്ങൾ പട്ടിണിയിലാണ്, തന്റെ പ്രിയപ്പെട്ട മക്കളും പട്ടിണിയിലാണ്, തന്റെ പ്രിയപ്പെട്ട ഭാര്യയടക്കം പട്ടിണിയിലാണ്. മൂന്ന് ദിവസത്തിന് ശേഷം ഒരു ഇറച്ചി കഷ്ണം കിട്ടി, ഒരാടിന്റെ തുടയല്ല് കിട്ടി. മൂന്ന് ദിവസം കഴിഞ്ഞു, പട്ടിണിയാ. നമുക്കെന്ത് വേണം? നമുക്കിവിടെ സുഭിക്ഷമായ ആഹാരം. ഭർത്താവ് ഒരു നേരം ആഹാരം കൊണ്ടുവന്നില്ല, ഒരു മീൻ അല്പം വരാ വൈകിപ്പോയി, അല്ലെങ്കിൽ ചാറുകറി വെക്കാനുള്ള പച്ചക്കറി സാധനം പോയി, ഉടനെ നമ്മൾ ബഹളം തുടങ്ങി. ഇങ്ങനെ കൊണ്ട് അങ്ങനെ തന്നെയാണ് കെട്ടി അന്ന് നമ്മൾ വന്ന മുതൽ ഇത് തന്നെ പരിപാടി. നാവ് സൂക്ഷിക്കണം പെണ്ണെ, അപകടത്തിലാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നിനക്ക് വേണ്ടിയാണ് ഭർത്താവ് കഷ്ടപ്പെടുന്നത്, നിനക്ക് വേണ്ടിയാണ് അദ്ദേഹം യാതനകൾ സഹിക്കുന്നത്, നിനക്ക് വേണ്ടിയാണ് യജമാനന്റെ അടുക്കൽ നിന്ന് എത്ര തെറിവിളികൾ ദൈനംദിനം അദ്ദേഹം കേൾക്കുന്നത്. ഒരക്ഷരം അദ്ദേഹം പറയുന്നില്ല. കാരണം എന്താ? ഈ ജോലി പോയാൽ എന്റെ മക്കൾ പട്ടിണിയിലാവും, എനിക്ക് പട്ടിണിയായാലും പ്രശ്നമില്ല, എന്റെ ഭാര്യ പട്ടിണിയാകും, എന്റെ ഉമ്മ പട്ടിണിയാകും, എന്റെ കുടുംബം പട്ടിണിയാകും.
അദ്ദേഹം ചെയ്തു. ഒരു ഓട്ടോക്കാരൻ പാവപ്പെട്ട ഓട്ടോ വിളിച്ചു, കൂലി അവസാനം കൊടുക്കുമ്പോ കുറച്ചു കൊടുക്കും. അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. എന്താ കാരണം? ഇവനുമായിട്ടൊരു പ്രശ്നമുണ്ടായിട്ട്, ഒരു വഴക്കുണ്ടായിട്ട് അവസാന സമൂഹം മുഴുവനും എന്നെ തേജോവധം ചെയ്യുമല്ലോ, എന്നെ ഇനി ആരും ഓട്ടം വിളിക്കാത്തൊരവസ്ഥയിലേക്ക് വരരുത്, എനിക്ക് ജീവിക്കണം, എന്റെ കുടുംബത്തിന് വേണ്ടി അദ്ദേഹം കഷ്ടപ്പെടുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ. എന്നിട്ട് നീ എന്തുകൊണ്ട് അഹങ്കരിക്കുന്നു? ആ പാവപ്പെട്ട സഹോദരൻ വൈകിട്ട് വീട്ടിലേക്ക് വരുമ്പോ ഇന്ന വീട്ടിലേക്ക് എനിക്ക് പോകണം, കഴിഞ്ഞ ദിവസം വാങ്ങുന്ന ചുരിദാർ എനിക്ക് പോരാ, ഇനിയും എനിക്ക് മറ്റൊരു ചുരിദാർ വേണം, മറ്റൊരു പർദ്ദ വേണം, മറ്റൊരു മിഡിയൻ ടോപ്പും വേണമെന്ന് വാശി പിടിക്കുന്ന സഹോദരി, നീ എവിടുന്നാണ് സാലിഹത്താകുന്നത്? നീ എന്ത് ദീനാണ് പഠിച്ചത്? നീ എന്നാണ് നീ നന്നാവുന്നത്? നിനക്ക് വയസ്സ് ഇരുപത് കഴിഞ്ഞില്ലേ, മുപ്പത് കഴിഞ്ഞില്ലേ, നാൽപ്പത് എത്തിയില്ലേ, അറുപതിലേക്ക് പോവല്ലേ, മരിക്കണ്ടേ നിനക്ക്, ഖബറിൽ പോകണ്ടേ നിനക്ക്? എന്താ നീ ചിന്തിക്കാത്തത്? നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നീ നോവിക്കാൻ പാടുണ്ടോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. അയ്യുമ ഇംറഅത്തിൻ മാതത് വസൗജുഹാ അൻഹാ റാദ് ദഖലത്തിൽ ജന്ന. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്തുനിന്നൊരു പെണ്ണ് വിട പറയുമ്പോ ആ പെണ്ണിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഖബറിന്റെ സമീപത്തിരുന്നു കൊണ്ട് പൊട്ടിക്കരയുകയാണ്. എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് മുല കൊടുത്ത പെണ്ണാണ്, എന്റെ പ്രിയപ്പെട്ട കുടുംബത്തെ നോക്കിയതാകുന്ന പെണ്ണാണ്, എന്റെ സുഖമില്ലാത്ത മാതാപിതാക്കളെ ശുശ്രൂഷിച്ചതാകുന്ന പാവപ്പെട്ട പെണ്ണാണ്. അങ്ങനെ ഭാര്യ ഓർത്ത് വിലപിക്കുന്നതാകുന്ന ഭർത്താവ്, ഭാര്യയെ കൊണ്ട് സംതൃപ്തിപ്പെട്ട ഒരു ഭർത്താവുണ്ടെങ്കിൽ ആ പെണ്ണ് സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. അഴീക്കോടുള്ള എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, വാത് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സ്നേഹമുള്ളത് കൊണ്ടാണ് കുമ്മനം ഉസ്താദ് പറയുന്നത്, നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ മഹ്ശറയിൽ നമുക്കൊരുമിക്കണ്ടയോ? നമ്മുടെ ഭർത്താക്കന്മാരുമായി സ്വർഗത്തിൽ ഒരുമിക്കണ്ടയോ? പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക്, ഫിർദൗസ് എന്ന സ്വർഗത്തിലേക്ക് നമുക്ക് കടക്കണ്ടയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായിക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് പട്ടിണി മൂലം കഴിയുന്ന സമയത്ത് ഒരാടിന്റെ തുടയലിന്റെ മാംസം കിട്ടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷയുടെ കയ്യിലേക്ക് അത് കൊടുക്കുകയാണ്. ഭാര്യയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് നബി തങ്ങൾ പറയുന്നു, ആയിഷ നീ കഴിക്കണേ, ആയിഷ നീ കഴിക്കണേ, ആയിഷ. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞു അത്രേ, വല്ലാഹി ലാ കുലി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ ഞാൻ കഴിക്കൂല നബിയേ, അവിടുന്ന് കഴിച്ചാലും നബിയേ, അവിടുന്ന് കഴിച്ചാലും നബിയേ. എത്ര സ്നേഹമാണ്, എത്ര സ്നേഹമാണ്. നമ്മളാണെങ്കിലും മൂന്ന് ദിവസമായി കഴിച്ചിട്ട് വേഗം കൊണ്ട് അള്ളാഹത്ത് ഭാര്യ പോലും അറിയാതെ വേഗം കഴിക്കും. റാഹത്ത്. വീട്ടിൽ രണ്ടുപേരേ ഉള്ളൂ, ഭാര്യയേ ഉള്ളൂ, ഭർത്താവേ ഉള്ളൂ. രണ്ട് മസാല ദോശ പോയി ടൗണിൽ പോയി മജ്ലിസിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. രണ്ട് മസാല ദോശ, രണ്ട് ഷവർമ. ആരൊക്കെയാണ്? ഒന്ന് ഭാര്യയും ഭർത്താവും. വാപ്പായും ഉമ്മ അപ്പുറത്തിരുന്ന് മണം പിടിച്ചോളും. അള്ളാഹത്ത് അവർക്ക് കൊടുക്കത്തില്ല.
എത്ര കുടുംബത്തിന്റെ അവസ്ഥ, എത്ര കുടുംബം ഇതേപോലെ. ചിരിക്കാനല്ല പറഞ്ഞത്, ഗൗരവമുള്ള വിഷയമാണ് ഇതൊക്കെ. എത്ര ആക്കിബത്ത് മോശമാവൂല, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പിന്നെ കുടുംബം എങ്ങനെ ശൈഥില്യപ്പെടാതിരിക്കും? ഉമ്മ അപ്പുറത്തിരിക്കുക വിശന്നിട്ട്. ഏയ് അവർക്ക് ഈ ഷവർമ്മയൊന്നും വേണമെന്നില്ല, പക്ഷെ ഇതിന്റെ മണം നീ ഇവിടെ വെച്ച് അടുപ്പിച്ച്, നിനക്ക് നിന്റെ ഭാര്യ വേണമെങ്കിൽ ബൈക്ക് ഇരുത്തിട്ട് നീ കൊണ്ട് മജ്‌ലിസിലോ എവിടെയെങ്കിലും പോരുന്നു റാഹത്തായി കഴിക്കും കഴിക്കും അത് പറ്റൂല. വാങ്ങിച്ച് വീട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ട് ഈ മണം ഉമ്മാക്ക് അടിപ്പിക്കണം. ഉമ്മായും വാപ്പ ഈ മണം ഇങ്ങനെ റാഹത്തായ നിലയിൽ കറക്റ്റ് അടിക്കും. ആ രീതിയിൽ ഫാനിങ്ങനെ തിരിച്ചു വെച്ചിരിക്കുക. ഇതങ്ങോട്ട് പൊതി അങ്ങോട്ട് തുറക്കുമ്പോഴേ ഫാനിങ്ങനെ നേരെ റൗണ്ട് ചെയ്ത് കറങ്ങി അവിടെ ചെല്ലും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്നിട്ട് ഇവർ രണ്ടുപേരും റൂമിൽ കഥ കുത്തിയിട്ട് ഇവർ തമ്മിൽ റാഹത്തായിട്ട് ഇടയ്ക്കിങ്ങനെ വെളിയിലോട്ടിങ്ങനെ വെല്ലൊക്കെ ഉറിജി, അതിന് ഇച്ചിരി രുചി പോരാ ഏഹ് കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ടേസ്റ്റ് ഇല്ല, ഇന്നലെ വാങ്ങിച്ചതിന്റെ അത്ര. ഉമ്മാടെ മുന്നിൽ പറഞ്ഞുകൊണ്ട് പോവാ. അള്ളാഹു ആക്കട്ടെ. വലിയ ആള് കാണിക്കുക. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എവിടെയാണ് നീ എത്തിച്ചേരുക? നിന്റെ ജീവിതത്തിൽ എങ്ങനെ ബറക്കത്തുണ്ടാകും? ഒരു നാലെണ്ണം വാങ്ങിയിട്ട് നീ അത് മുറിച്ച് അല്ലെങ്കിൽ അത് കഷ്ണം കഷ്ണാക്കിയിട്ട് കുടുംബക്കാരെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കും. നിനക്ക് അതിനുള്ള പൈസയേ ഉള്ളൂ, ഇരുന്നൂറ് റുപ്യ ഓക്കെ, നീ അത് റാഹത്തായിട്ട് അങ്ങനെ കഴിക്കും. വേണ്ട, നിനക്കൊന്നും വേണ്ട. ഒരു രണ്ട് കിലോ കോഴി വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് ഉമ്മാടെ കൈ കൊണ്ട് തന്നെ പാചകം ചെയ്യും. ഉമ്മായി നിന്റെ വീട്ടുകാരൊക്കെ പാചകിച്ചിട്ട് ഒന്നിച്ചിരുന്ന് കഴിക്കും. എത്ര സന്തോഷമാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ നീ ചെയ്യുന്നത്? അള്ളാഹു നമ്മളെ സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ. ഇവിടെ ഇതാ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയതാകുന്ന ഒരു സഹാബിയാകുന്ന മനുഷ്യൻ കൊണ്ടുവന്ന് കൊടുത്തതാണ് ഒരാടിന്റെ മാംസ കഷ്ണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് കൊടുത്തു, നീ കഴിക്കും. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ നമ്മൾ കഴിക്കൂല, നിങ്ങൾ കഴിക്കണം. ഭർത്താവിന്റെ അടുക്കൽ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും പറഞ്ഞു, നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിക്കും. രണ്ടു മൂന്ന് പ്രാവശ്യം. അവസാനം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തിയുക്തം പറഞ്ഞു, ആയിഷ നീ കഴിക്കണം, നീ കഴിച്ചിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. നിർബന്ധം ചെലുത്തിയപ്പോൾ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ അത് വാങ്ങിയിട്ട് ചെറുതായിട്ടൊന്ന് കടിച്ചു കടിച്ചു ചെറുതായിട്ടൊന്ന് കടിച്ചു. കടിച്ചിട്ട് അങ്ങോട്ട് കൊടുത്തു. കൊടുത്ത സമയത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ശരിക്കും അതിലേക്ക് നോക്കി. എന്തിനാ നോക്കിയത്? എന്താ നോക്കിയത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ കടിച്ചതാകുന്ന സ്ഥലത്ത് വാവച്ച് കടിക്കുന്നുണ്ടോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ മകുട ഉദാഹരണമല്ലയോ? ലോകത്തിന്റെ നായകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ എവിടെയാണോ മാംസകഷ്ണം കടിച്ചത് അതേ സ്ഥലത്ത് തന്നെ പല്ലുകൾ വെച്ചുകൊണ്ട് ലോകത്തിന്റെ നായകൻ ബിസ്മില്ലി കഴിക്കുകയാണ്. ഇതങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോ ഫബക്കത്ത് ആയിഷ, ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരയുകയാണ്, പൊട്ടിക്കരയുകയാണ്. ഹബീബായ നബി തങ്ങളോട് ചോദിച്ചു പോയി, നബി തങ്ങൾ ചോദിച്ചു പോയി, മാ യുബ്കീകി ആയിഷ, ആയിഷ നീ എന്തിനാണ് കരയുന്നത്? എന്തിനു വേണ്ടിയാണ് നീ കരയുന്നത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞു അത്രേ, ഹുബ്ബുക ഫിയ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, റസൂലേ, അവിടുന്ന് എന്നോടുള്ള സ്നേഹം കണ്ടിട്ടാണ്, പാവപ്പെട്ട ഒരു അബൂബക്കറിന്റെ മകളോടുള്ള സ്നേഹം കണ്ടിട്ടാണ്, സ്നേഹം കണ്ടിട്ടാണ് ഹബീബായ നബി തങ്ങൾ ഇതങ്ങോട്ട് കേട്ടപ്പോ ചേർത്ത് പിടിച്ച് ചുംബനം കൊടുത്തിട്ട് ലോകത്തിന്റെ നായകൻ പറയുകയാണ്, ആയിഷ, ആയിഷ, ഒരു ഭർത്താവ് നിന്നോടുള്ള കടമ പാലിക്കണ്ടയോ? ഒരു ഭർത്താവിന് നിന്നോടുള്ള കടമ പാലിക്കണ്ടയോ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരാ, വീട്ടിലൊരു ആപ്പിളിന്റെ കഷ്ണം വാങ്ങിയിട്ട് അതിന്റെ ഒരു പ്രതലം മുറിച്ചെടുത്ത് കൊടുക്കുമ്പോ ആ പാവപ്പെട്ട പെണ്ണത് കടിച്ചു കഴിയുമ്പോ ബാക്കി നിന്നിലേക്ക് തരുമ്പോ അവള് കടിച്ച ഭാഗം മാറ്റി വെച്ചിട്ട് മറുഭാഗം കടിക്കുന്നവരില്ലയോ? എത്ര സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. വാപ്പ കഴിച്ചതാകുന്ന പാത്രത്തിൽ ഇന്ന് വരെ ഭക്ഷണം കഴിച്ച മക്കളുണ്ടോ? ഇന്ന് വരെ ഭക്ഷണം കഴിച്ച മക്കളുണ്ടോ? നിനക്ക് ജന്മം നൽകിയ പ്രിയപ്പെട്ട ഉമ്മയില്ലയോ? തൊട്ടപ്പുറത്തിരിക്കുന്ന പാവപ്പെട്ട ഉമ്മ എത്ര ഭക്ഷണമാണ് നിനക്ക് വിളമ്പിത്തന്നത്. ആ പാവപ്പെട്ട ഉമ്മയെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട് ഉമ്മയോടൊപ്പം ആഹാരം കഴിച്ച രാവുകൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നിന്റെ പാവപ്പെട്ട ഭാര്യ നിനക്ക് വേണ്ടിയല്ലോ കഷ്ടപ്പെടുന്നത്. എത്രയോ രാത്രി നീ വന്നിട്ട് പറഞ്ഞു, ഞാനതാ നല്ലതുപോലെ ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടുണ്ട്, നല്ലതുപോലെ സിക്സ്റ്റി ഫൈവ് കഴിച്ചിട്ടുണ്ട്, നല്ലതുപോലെ കൂട്ടുകാരുമായി ഷവർമ കഴിച്ചിട്ടുണ്ടെന്ന് ആ പാവപ്പെട്ട പെണ്ണിനോട് പറയുമ്പോ, കറണ്ടില്ലാത്ത വീട്ടിൽ തെങ്ങിൽ നിന്ന് തേങ്ങ അടർത്തിയിട്ടിട്ട് അതിൽ ചമ്മന്തി വരച്ചിട്ട് നിനക്ക് വേണ്ടി ചോറ് വെച്ച് കാത്തിരിക്കുന്ന പന്ത്രണ്ട് മണിയായിട്ടും ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെയും ഭാര്യയും വഞ്ചിക്കുന്ന സഹോദരങ്ങളെ, എങ്ങനെയാ കുടുംബജീവിതം നന്നാവുക? എങ്ങനെയാണ് തലാക്കിലേക്ക് എത്താതിരിക്കുക? എങ്ങനെയാ കുടുംബജീവിതം സന്തോഷത്തിലാകുക? ഉമ്മയെ വിളിച്ചടുത്തിരുത്തണ്ടയോ? ആ വാപ്പയെ വിളിച്ചടുത്തിരുത്തണ്ടയോ? നിന്റെ ഭാര്യയെ വിളിച്ചടുത്തിരുത്തണ്ടയോ? നിന്റെ മക്കളെ ചേർത്തിരുത്തണ്ടയോ? ഒരു പിടി ചോറ് നിന്റെ ഭാര്യയുടെ കൈകൊണ്ട് വിളമ്പണ്ടയോ? എന്നിട്ട് നിന്റെ കൈകൊണ്ട് കുഴച്ചിട്ട് ആ ഭാര്യയുടെ വായിലേക്കൊന്ന് വെച്ച് കൊടുക്കണ്ടയോ? നിന്റെ വായിലേക്ക് ഭാര്യയും ഒരു ഉരുള ഒന്ന് വെച്ച് തരണ്ടയോ? നിന്റെ മക്കൾക്ക് നീ ഒന്ന് വെച്ച് കൊടുക്കണ്ടയോ? നിന്റെ മക്കൾക്ക് അങ്ങനെ ഒരു ചിന്ത നീ ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ടോ? പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഉമ്മ കഴിച്ച പാത്രത്തിൽ നിന്ന്, ആ ഉമ്മയുടെ പാത്രത്തിൽ നിന്ന് ഞാൻ അല്പം ചോറിട്ടിട്ട് ബർക്കത്തെടുക്കട്ടെ എന്ന് കരുതുന്ന മക്കളിന്നുണ്ടോ? മക്കളൊന്നുണ്ടോ? ഉമ്മ കഴിച്ച പാത്രമാകട്ടെ, സ്വന്തം ഭർത്താവ് കഴിച്ച പാത്രമാകട്ടെ, അത് കഴുകി ശുദ്ധീകരിച്ചിട്ട് അതിലേക്ക് ചോറ് വിളമ്പുന്ന സഹോദരി, അതിലേക്ക് ചോറ് വിളമ്പുന്ന സഹോദര, എങ്ങനെയാണ് ജീവിതത്തിൽ സന്തോഷമുണ്ടാവുക? എവിടുന്നാണടാ സ്നേഹം വരിക? പാതിരാത്രി സമയത്ത് ശയ്യവലംബിക്കുമ്പോ നിന്റെ ഭാര്യയുടെ ഈളയിൽ നിന്ന് ഈളയെത്തി വീഴുന്ന, ചുണ്ടിൽ നിന്ന് ഈളയെത്തി വീഴുമ്പോ അത് നക്കി കുടിക്കാൻ താല്പര്യമുള്ളവര് എന്തേ ഭാര്യയുടെ വായിലേക്ക് വെച്ച ആഹാരം വെച്ച ആ പാത്രത്തിൽ ആഹാരം കഴിക്കാ എന്തേ മടിയുണ്ടോ? മടിയുണ്ടോ? ഒരു പാത്രത്തിൽ നിന്ന് ഒരുമിച്ചിരുന്നു കൊണ്ടുണ്ടൂടെ? എന്തേ ജീവിതം ഒരു സന്തോഷത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുപോയിക്കൂടെ?
തലാഖ് കളി തമാശയല്ല, നിന്റെ ജീവിതത്തിൽ എന്നെന്നും നിലനിൽക്കേണ്ടതാണ്, എന്നെന്നും നിന്റെ ജീവിതം ശാശ്വതമാകേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് പഠിപ്പിച്ചത്. വിവാഹ ജീവിതം ആരെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അവൻ ജീവിതത്തിന്റെ ദീനിന്റെ രണ്ടിലൊരു ഭാഗം പൂർത്തീകരിച്ചവനായി, ജീവിതത്തിൽ അവൻ മൂന്നിൽ രണ്ട് ഭാഗം പൂർത്തീകരിച്ചവനായി, ഇനി ബാക്കിയുള്ളത് സൂക്ഷിക്കട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അല്ലാഹുവേ അല്ലാഹ്, ഈ സദസ്സിൽ വന്നു ചേർന്ന സഹോദര സഹോദരിമാർക്ക് നീ അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ അറിയാതെ എന്തെങ്കിലും അപരാധങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നീ സന്തോഷം നൽകണേ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ഞാനൊരു ആയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോവാണ്. ആ ആയത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ കയറി ഓതിയാൽ ഇൻഷാ അല്ലാഹ് വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് തലയിൽ കൈവച്ച് ഓതിയ കഴിഞ്ഞാൽ വീട്ടിലേക്ക് പിന്നെ നിങ്ങൾ തിരിച്ച് എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് സുരക്ഷിതരായി എത്തുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. മാത്രമല്ല, ആയത്ത് നിങ്ങൾ മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഓതിക്കഴിഞ്ഞാലോ നിങ്ങൾക്ക് മരണമുണ്ടാവുകയില്ല, അടുത്ത ദിവസം വരെ നിങ്ങൾ ജീവിച്ചിരിക്കും. നബി മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കാമീൻ പറയിൻ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കാമീൻ പറയിൻ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്തായാലും നമ്മൾ ഉറക്കമൊഴിച്ചു, ഇൻഷാ അല്ലാഹ് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ഉറക്കമൊഴിച്ചൂടെ? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഒന്ന് കൈയൊന്ന് ഉയർത്തിക്കാം. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. ദുആ ചെയ്ത് പരിപൂർണമായി പിരിയുന്ന മുഴുവൻ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു പ്രത്യേകമായി ബറക്കത്ത് നൽകട്ടെ. കാരണം സദസ്സ് പരിപൂർണമാക്കണം, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരു സ്വലാത്ത് എല്ലാവരും ഉറക്കെ ചൊല്ല്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലം. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാഹ്, അല്ലാഹുവേ സ്വീകരിക്കണേ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്, ഐശ്വര്യം നൽകണേ അല്ലാഹ്, അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. ഇതര സമുദായത്തിലെ സഹോദരങ്ങൾക്കടക്കം നമ്മൾ സംഭാവന കൊടുക്കുന്നുണ്ട്. അള്ളാഹു അത് നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. നല്ലതാണ്. സമൂഹത്തിലെ ഈ സ്നേഹവും ഐക്യവും ഒക്കെ നിലനിൽക്കണ്ടേ? അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് നല്ലതുപോലെ വൈകല്ലേ? ഞാൻ ഈ അഴീക്കോട് കാലുകുത്തി എപ്പോഴും ഇങ്ങനെ മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ, ഇനി വരുമ്പോഴെങ്കിലും അത് ഒന്നര മണിക്കൂറാക്കാൻ നിങ്ങൾ ദ്വാരക്ക.
അറിയാതെ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? മിനിഞ്ഞാന്ന് ഇരിങ്ങാലക്കുടെ വന്ന് രണ്ടര മണിക്കൂർ ഇവിടുന്ന് അഴീക്കോട് നിന്ന് പിള്ളേരുണ്ട്. രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ ദുആ ഉൾപ്പെടെ കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് പോയതാണ്. ഇന്നലെ വാവര് പള്ളി നിങ്ങൾക്കൊക്കെ അറിയാം, എരുമേലി, അവിടെയായിരുന്നു പോയത്. അവിടെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു. ഇനി നാളെ തിരുനാവായാണ്, പിന്നെ മണ്ണാർക്കാട്, പാലക്കാട് ഇതുകൂടെ കഴിയുമ്പോൾ ഈ ആഴ്ചത്തെ ഓട്ടം കഴിയും. നിങ്ങൾ ദ്വാരക്ക ഇൻഷാ അല്ലാഹ് ഉസ്താദുമാർക്ക് എല്ലാവർക്കും വേണ്ടി. നിങ്ങൾ എനിക്ക് വേണ്ടി ദ്വാരക്ക, ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കും ദ്വാരക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ. എനിക്ക് ദ്വാരക്കുമ്പോൾ ഉസ്താദുമാരെ ഉൾപ്പെടുത്തുക, ഞങ്ങളുടെയൊക്കെ കുടുംബക്കാരെ ഉൾപ്പെടുത്തുക. ഈ ഉസ്താദുമാരൊക്കെ ഇന്ന് ചെറിയ ശമ്പളത്തിനൊക്കെ നിങ്ങൾക്ക് ജോലി ചെയ്യുന്ന എന്തിനാണ്? നാട്ടുകാരാകുന്ന അത്ര ആൾക്കാരുടെ ദുആവും അവരുടെ മനസ്സിന്റെ സംതൃപ്തിയൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. ഞങ്ങളൊക്കെ മരണപ്പെട്ടു പോകുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഒരു ഫാത്തിഹ ഓതിയാൽ അൽഹംദുലില്ലാ, അതുകൊണ്ട് നമ്മൾ വിജയിക്കും. അള്ളാഹു നമ്മളെയൊക്കെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ ബന്ധം അള്ളാഹു നിലനിർത്തട്ടെ. പാരത്രിക ലോകത്ത് നമുക്കൊക്കെ ഒരുമിക്കണം ഇൻഷാ അള്ളാഹു സ്വർഗത്തിൽ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഷിയാബ് സാഹിബിന്റെ ഉമ്മ മരണപ്പെട്ടു, ഓ വാപ്പ അല്ലേ, അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നൗഷാദ് സാഹിബിന്റെ ഉമ്മ മരണപ്പെട്ടു, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആയിരം രൂപ ഒരു സഹോദരൻ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റാഫി എന്ന സഹോദരന്റെ ഉമ്മ ഭക്ഷണമൊക്കെ നൽകി അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രായം എത്തിയിട്ടുണ്ട്, അള്ളാഹു നല്ല ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് നൽകട്ടെ. ധാരാളം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നൗഷാദ് എന്നൊരു സഹോദരൻ ഇന്ന് ഫോണിലൂടെ വിളിച്ചു, വളരെ നേരം കരഞ്ഞുകൊണ്ട് സംസാരിച്ചു, യാത്രയിലായിരുന്നു. അതുപോലെ ജസ്മി എന്ന് പറയുന്ന ഒരു സഹോദരിയും വിളിച്ചു ഇന്ന് രാവിലെ, നമ്മുടെ നാട്ടിലുള്ളതാണ്. വിവാഹം നടക്കുന്നില്ല, ദ്വാരക്കണം. അള്ളാഹു ആ സഹോദരിയുടെ വിവാഹം നൽകി അനുഗ്രഹിക്കട്ടെ. അനുയോജ്യ ഇണകളെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ നാട്ടിൽ നിന്ന് ഫോണിലൂടെ ഒക്കെ ബന്ധപ്പെടുന്നുണ്ട്. ദീനിന്റെ അഹലുകാരായി അവരുമായി വല്ലാത്ത ചങ്ങാത്തം പുലർത്തുന്നുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ പ്രഭാഷണം കേട്ടിട്ട് ഉസ്താദ് ഇന്ന വിഷയം കേട്ട് അൽഹംദുലില്ലാ നന്നാകാൻ ഒരുപാട് മനസ്സ് വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഖുർആൻ ഓതി ഞങ്ങൾ കേൾക്കുന്നത് കൊണ്ട് ഹൃദയത്തിലൊരു മാറ്റം വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അള്ളാഹു അത് സ്വീകരിക്കട്ടെ, അള്ളാഹു അത് കബൂലാക്കുമാറാവട്ടെ. നാളെ പാരത്രിക ലോകത്ത് വിജയത്തിന് അള്ളാഹു നിദാനമാക്കുമാറാവട്ടെ. പഴീക്കോട് ഇപ്പൊ ഇത് മൂന്നോ നാലോ വർഷമായി. ഇനി അടുത്ത പ്രാവശ്യം രണ്ടു ദിവസം വേണമെന്നാണ് മാലിക് ട്രസ്റ്റിന്റെ പറഞ്ഞത്. ഞാൻ ഡേറ്റ് കൊടുത്തിട്ടില്ല, അതിനിപ്പോ അവർ രണ്ടു ദിവസം എഴുതിക്കൊണ്ട് വന്നു, ഞാനതുകൊണ്ട് അത് വായിക്കാതെ. പക്ഷെ അത് തീരുമാനമാവുള്ളൂ. അള്ളാഹു എന്തായാലും ഡേറ്റ് ഉണ്ടാവും, അത് ചിലപ്പോ രണ്ടു ദിവസം കാണൂല ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. കാരണം എല്ലാവരും ഒരുപാട് ഈ ഭാഗത്തുനിന്ന് കണ്ടമാനം ആളുകൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ പരിപാടി അവിടെ ഇവിടെയൊക്കെ നടക്കുന്നതിലൊക്കെ വിനീതനെ വിളിച്ചിട്ടുള്ളതാണ്. എല്ലായിടത്തും ഒരുമിച്ച് കൊടുക്കാൻ പറ്റൂല, ഒരു നാല് മാസം കൂടുമ്പോൾ ഓരോ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ കൊടുക്കുക. കാരണം എല്ലാവരെയും പരിഗണിക്കണം, ഒരാളെ മാത്രം പരിഗണിച്ചാൽ പോരാ. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കുമാറാവട്ടെ. കേൾക്കുന്ന അറിവ് നമുക്ക് പാരത്രിക ലോകത്ത് വിജയത്തിന് അള്ളാഹു നിദാനമാക്കട്ടെ. റഹീമ എന്ന റുബീന എന്നുള്ള സഹോദരി ആയിരം രൂപ, സിദ്ദീഖ് ചേരൂര് ആയിരം രൂപ. അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. പെങ്ങൾ കുട്ടികളുണ്ടാകാൻ വേണ്ടി നിയത്ത് ചെയ്തുകൊണ്ട് മൂവായിരം രൂപ അൽഹംദുലില്ലാഹ് അല്ലാഹു സ്വീകരിക്കട്ടെ. എന്തായാലും അധികം നിർത്തുന്നില്ല, നിങ്ങൾക്ക് കാല് ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം. അതുകൊണ്ട് ആയത്ത് പഠിപ്പിക്കുക. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്ത്, ആ രണ്ട് ആയത്ത് മൂന്ന് പ്രാവശ്യം ഒരു മനുഷ്യൻ അവന്റെ ഏതെങ്കിലും ജീവിതത്തിൽ അഥവാ ഏതെങ്കിലും ദിവസത്തിൽ ഒരു സമയത്തോതിയാൽ അടുത്ത ദിവസം ആ സമയം വരെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും സുരക്ഷിതനായി അവൻ ജീവിച്ചിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മറക്കാതെ ഓതിയാലോ മരണത്തെ തൊട്ട് പോലും കാവലുണ്ട്, മരണം പോലും ഉണ്ടാവൂല. മൂന്ന് പ്രാവശ്യം ഓതണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മറക്കാതെ ഓതണം, മനസ്സിലാകുന്നുണ്ടോ? മറക്കാതെ ഓതിയാൽ എന്തുണ്ടാവും? മരണത്തെ തൊട്ട് വരെ കാവലുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിനക്ക് മറ്റുള്ള അപകടങ്ങളിൽ നിന്നും സുരക്ഷിതനായി ജീവിക്കാൻ അത് സാധ്യയോ സാധ്യതയുണ്ടെന്ന് ഹബീബ് റസൂലുള്ളാഹി. കാരണം ആ ആയത്തിൽ വിശദീകരിക്കുന്ന മറ്റൊന്നുമല്ല, നബിതങ്ങളുടെ മദ്ഹാൻ. അള്ളാഹിന്റെ റസൂലിന്റെ മൗലിദ് ഒരു വീട്ടിൽ പാരായണം ചെയ്താൽ അവന് കാവലാണ്. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല, സമയം ഒരുപാട് പോയി, അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല പോകുന്നില്ല. ഏതായിരുന്നാലും നമ്മൾ ഈ സൂറത്ത് പതിവാക്കുക. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വലത് കൈ തലയിൽ കൈവച്ചുകൊണ്ട് ഇടത് കൈ വാതിപ്പടി പിടിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ, സൂറത്തല്ല ഈ ആയത്ത് രണ്ട് പ്രാവശ്യം ഓതിയാൽ, രണ്ടല്ല ഒറ്റവട്ടം ഓതിയാൽ മതി, രണ്ടായത്താണ്, അത് ഒറ്റ പ്രാവശ്യം ഓതിയാൽ സുരക്ഷിതനായി തന്നെ തിരിച്ചു വീട്ടിലേക്കെത്തും. എന്ന് പറഞ്ഞാൽ ചില ആളുകൾ കണ്ടില്ലേ, രാവിലെ വീട്ടിൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ ഉപ്പ മിനിഞ്ഞാന്ന് മരണപ്പെട്ടു പോയി. ഞാൻ ഇരിങ്ങാലക്കുടയ്ക്ക് വാതിൽ വരുമ്പോൾ എനിക്ക് ആ മരിപ്പിന് കൂടാൻ പറ്റിയില്ല. ഇന്ന് മൂന്നാം ഫാത്തിയാണ്, ഇന്ന് ഇങ്ങോട്ട് വീണ്ടും വന്നു, എനിക്ക് ആ മൂന്നാം ഫാത്തിക്ക് കൂടാൻ പറ്റിയില്ല. നമ്മുടെയൊക്കെ അവസ്ഥ ഇതാണ്. പിന്നെ ഇതുപോലുള്ള സദസ്സിൽ അവർക്ക് ദുആ എടുക്കണം. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അദ്ദേഹം ഒരു പച്ചക്കറി കടയിൽ ജോലി ചെയ്യുന്ന സെർവൻ്റാണ്. അദ്ദേഹം രാവിലെ കടയിലേക്ക് പോയതാണ്. ചെറിയൊരു തലക്കറക്കം വന്നു, പെട്ടെന്ന് കടയിൽ തന്നെ അവിടെ മറിഞ്ഞു വീണു, മർമ്മ ഇടിച്ചു വീണു, അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയാണ്. രാവിലെ കടയിൽ ചിരിച്ചുകൊണ്ട് ഭാര്യയുടെ കുടുംബക്കാരുടെ മക്കളിലൊക്കെ നോക്കി നോക്കി സലാം പറഞ്ഞു പോയ മനുഷ്യൻ അസറോടുകൂടി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ കഴിഞ്ഞ് വീട്ടിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. വൈകിട്ട് വീട്ടിലെത്തി എങ്ങനെ? രാവിലെ ഒമ്പത് മണിക്ക് പോയ മനുഷ്യൻ വൈകിട്ട് ഒമ്പത് മണിയായപ്പോൾ കബറിൽ കിടക്കാണ്. ഞാൻ പറയും, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ. ഒന്നുമില്ല, കാല് തെറ്റി അങ്ങോട്ട് വീണു, നേരെ മർമ്മ അടിച്ചങ്ങ് വീണു, ഒരസുഖം അയാൾക്കില്ല. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. നമ്മളൊന്നും അഹങ്കരിക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ, നമുക്ക് ദീർഘായുസ് നൽകട്ടെ. നമ്മൾ രോഗികളെ സഹായിക്കുന്നവരാണ്, അതിലൂടെ അള്ളാഹു നമുക്ക് പാരത്രിക ലോകത്ത് സന്തോഷം നൽകട്ടെ. അപ്പൊ ഇതിന്റെ പ്രവർത്തകരൊക്കെ അവർക്ക് എന്താണ് ഇതിലൂടെ കിട്ടുന്ന നേട്ടം? എന്താണ്? ഇവർക്കാർക്കും ഇവരുടെ കുടുംബ പോറ്റലല്ല ഇതുകൊണ്ട്, മറിച്ച് ഈ നാട്ടിലുള്ള അതുപോലെ തന്നെ മറുനാട്ടിലുള്ള പാവപ്പെട്ട മുസ്ലിം സമുദായത്തിലെ ഇതര സമുദായത്തിലെ സഹോദരങ്ങളുടെ കണ്ണീരൊപ്പാണ്. എത്ര കുടുംബങ്ങൾക്കാണ് അവർ മാസം മാസം കൊടുക്കുന്നത്, പെൻഷൻ പോലെ കൊടുക്കുന്നത്? എത്ര പേരുടെ കണ്ണീരാണ് ഒപ്പുന്നത്? അതിൽ പങ്കാളികളാണ് നമുക്ക് അള്ളാഹു തൗഫീഖ് തരിക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലുത് മറ്റൊന്നുമില്ല.
അത് അവരുടെ സ്വന്തം പോക്കറ്റിൽ മാത്രമല്ല, നമ്മളെയും കൂടി പങ്കാളികളാക്കുകയാണ്. എന്തിനു വേണ്ടി? നമുക്ക് ആ കൂലി കിട്ടാൻ വേണ്ടി. അള്ളാഹു നമ്മളെ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ കൊടുക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ കൊടുക്കുന്നതിലൊട്ടും പുറകോട്ടല്ല. ഞാനത് കണ്ടിട്ടുണ്ട്. ഇരുപത്തഞ്ച് പെൺമക്കളെ നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ അപ്പുറത്ത് മാലിക് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കെട്ടിച്ചയച്ചതാണ്. നല്ലതുപോലെ കൊടുക്കുന്നവരാണ്. ഈ വർഷം അവർ നിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കട്ടെ. നിങ്ങൾ നല്ല രീതിയിൽ കൊടുക്കുന്നത് കൊടുക്കുന്നത് കൊണ്ടാണ് ഈ പ്രസ്ഥാനമൊക്കെ റാഹത്തായ നിലയിൽ നടന്നു പോകുന്നത്. ഈ സ്നേഹവും കൂട്ടായ്മയും മരണം വരെ നിലനിൽക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നല്ല മാസമാണ്, നല്ല ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലൂടുള്ളത്. തെറ്റുകൾ ചെയ്ത് വ്യാപൃതരായി മോശത്തരത്തിലേക്ക് പോകരുത്. ജിയോ സിമ്മൊക്കെ അംബാനി സാഹിബ് നമുക്ക് വേണ്ടി ഇങ്ങനെ തരികയാണ്. ഫാത്തിഹ ഓതി ഓതി അംബാനി മാമന് വീണ്ടും വീണ്ടും നീട്ടി നീട്ടി കെട്ടുകയാണ്. മൂന്ന് മാസത്തേക്ക് പിന്നെയും ഏ സമ്മർ പ്രൈമും ഒക്കെ ചെയ്ത് ഏ ചെയ്തില്ലേ? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടു ജി ബി ഡെയിലി ചെയ്തിട്ടില്ലേ? ഞാനത് നല്ല ഓഫറായിരുന്നു, വെറുതെ കളഞ്ഞു. ഏ ചെയ്തെന്ന് പറയാൻ ഒരു മടിയല്ലേ? എന്തിനു നെറ്റ് ചെയ്തെന്ന് പറയുന്നത്? നെറ്റ്.